Hello guys, welcome back to my YouTube channel. ഞാൻ സ്കൂളിൽ വരികയാണ്.
ഇന്നൊരു ചലഞ്ച് വീഡിയോ ഉണ്ട്.
ചായ കുടിക്കാം.
ഇന്നൊരു ചലഞ്ച് വീഡിയോ ഉണ്ട്. ചലഞ്ച്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഗിഫ്റ്റ് തരാൻ പോവാ. ഇനി ഗസ്.
യൂണിക്കോൺ.
ആ, ഓർഡർ ചെയ്തൊരു സാധനം തന്നെ.
ഗിഫ്റ്റ് താ.
എന്ത്? എനിക്ക് എന്റെ സന്തോഷം നോക്കട്ടെ.
ഗിഫ്റ്റ് താ.
ഉം? വേണോ? തരട്ടെ? Close your eyes. Unbox.
പേടിക്കണ സാധനമില്ലല്ലോ.
അപ്പൊ അല്ലൊന്നും കാണിക്കല്ലേ.
ഏകദേശം ഒരു ചോപ്പ് സാധനം ഞാൻ കണ്ട്. ഗായ്സ്, ഇതിന്റെ ഉള്ളിൽ പിന്നെയും ഗിഫ്റ്റ്. ഗിഫ്റ്റ്.
ആ, അതിന്റെ ഉള്ളത് തുറന്നു നോക്ക്.
ഇതിനാണ്.
മോളെ, എങ്ങനെയുണ്ട് പ്രാങ്ക്? ഇഷ്ടായോ?
നമുക്കത് കുറച്ചാണ്.
ആ, പിന്നെ പ്രാങ്ക് എങ്ങനെയുണ്ട് അറി? ഇഷ്ടായോ? യെസ്, ഫസ്റ്റത്തെ പ്രാങ്ക്. യെസ്, ഓൻ പറ.
ഞാൻ വിചാരിച്ചു വല്ല വേറെ എന്തെങ്കിലും സാധനം.
എന്തൊരു യൂണിക്കോണോ? ശരിയാ.
അപ്പൊ ഗായ്സ്, എനിക്ക് പൊന്നു തന്ന പ്രാങ്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കാണ്. ഇനി ഇങ്ങനത്തെ വീഡിയോ വരും, നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ടാറ്റ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടമായില്ലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.
ഞാൻ ചീ കരയുന്നു, ബട്ട് ഓള് കരഞ്ഞില്ല ഗൈസ്.